വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
ചീരക്കുഴി കനാലിൽ കക്കൂസ് മാലിന്യം തള്ളി സാമൂഹ്യ വിരുദ്ധർ. ഇറിഗേഷൻ അധികൃതർ പൊതുജനാരോഗ്യം മുൻനിർത്തി നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് രംഗത്ത്.
ചീരക്കുഴി ജലവകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ചീരക്കുഴി ജലവിഭവ വകുപ്പ് assistant executive engineer S S റോഷ്നിയെ സന്ദർശിച്ച് ചീരക്കുഴി കനാലിൽ കക്കൂസ് മാലിന്യം തള്ളിയതുമൂലമുള്ള കുടിവെള്ള സ്രോതസ്സുകളെ ബാധിക്കുന്ന പൊതുജനാരോഗ്യ പ്രശ്നം വ്യക്തമാക്കിയത്. മേലാധികാരികളുമായി ബന്ധപ്പെട്ട് ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പറഞ്ഞു.
നമ്മുടെ കനാലിൽ ഇങ്ങനെ ടോയ്ലറ്റ് മാലിന്യം തള്ളിയതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാഥമിക നടപടി എന്നുള്ള രീതിയിൽ ആദ്യമായിട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ഇപ്പം തന്നെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുന്നതാണ്. മേലധികാരികളെ വിളിച്ച് അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ ഉടൻ തന്നെ എടുക്കുന്നതാണ്. പക്ഷേ അത് ഒരു ഫ്ലഷ് ചെയ്ത് കനാലിൽ കൂടെ തന്നെ ഫോർവേഡ് ചെയ്ത് കളയുന്നതിനെ പറ്റിയുള്ളൊരു കാര്യം നമ്മൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. അങ്ങനൊരു കാര്യം അത് ശരിയായിട്ടുള്ളൊരു നടപടി അല്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. ഇതിപ്പം മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന ഏതെങ്കിലും ഏജൻസി ഉണ്ടോ എന്നുള്ളതും പാരലായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് പോലീസിൽ നിന്നുള്ള നിർദ്ദേശവും മേലധികാരികളുടെ നിർദ്ദേശങ്ങൾക്കും അനുസരിച്ച് ഉടൻ തന്നെ നടപടിയെടുക്കുന്നതാണ്.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരനും സംസാരിച്ചു.
ചീരക്കുഴി കനാലിലെ ഏതോ സാമൂഹ്യദ്രോഹികൾ കക്കൂസ് മാലിന്യം കൊണ്ടുവന്ന് തട്ടിയ വിവരം ഇന്ന് കാലത്താണ് അറിഞ്ഞത്. പാതിരാത്രിക്ക് ആരോ ചെയ്തിട്ടുള്ള, ഏതോ ആളുകൾ ചെയ്തിട്ടുള്ള ഒരു വലിയ വൃത്തികേട് ആണ് അവിടെ കാണാൻ കഴിഞ്ഞത്. ഒരു ലോഡ് സാധനം ഒന്നിച്ചു കൊണ്ടുവന്നിട്ട് ജലസ്രോതസ്സിൽ തട്ടിയിരിക്കുകയാണ്. കനാലിൽ നിന്ന് അത് റിമൂവ് ചെയ്യുന്നതിനാവശ്യമായ നടപടിയെടുക്കാൻ ചീരക്കുഴി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ നേരിൽ കണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരതിന് വേണ്ട നടപടികൾ എടുക്കാൻ മേലുദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു പറഞ്ഞു. എത്രയും പെട്ടെന്ന് അത് അവിടുന്ന് നീക്കം ചെയ്തില്ലെങ്കിൽ സമീപ പ്രദേശത്തെ ജലസ്രോതസ്സുകളൊക്കെ, കുടിവെള്ള സ്രോതസ്സുകളൊക്കെ മാലിന്യമാവും. മാലിന്യമുക്ത നവകേരളത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിച്ച് നടക്കുന്നതിൻ്റെ ഇടയിലാണ് ഇത്തരത്തിലുള്ള സാമൂഹ്യ ദ്രോഹികളുടെ കടന്നുകയറ്റം ഉണ്ടായിട്ടുള്ളത്. അത് ശക്തമായ പഞ്ചായത്തിൻ്റെ പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തുകയാണ്. ഉടനെ അത് റിമൂവ് ചെയ്യുന്നതിനാവശ്യമായ നടപടിയെടുക്കണമെന്ന് നമ്മുടെ നേരിട്ട് ഓഫീസിൽ പോയി കണ്ട് ചീരക്കുഴി ഇറിഗേഷൻ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ നടപടിയെടുക്കാൻ മേലുദ്യോഗസ്ഥന്മാരുമായി കൺസൾട്ട് ചെയ്ത് എന്താണ് ചെയ്യാൻ കഴിയുക അത് ഉടനടി ചെയ്യാം എന്ന് ഏറ്റിട്ടുണ്ട്.
C C V news, Pazhayannur.